ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഒരു ഡേ ഇൻ my ലൈഫായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ മീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മളിവിടെ എന്നും ഈ അങ്കിൾ തന്നെയാണ് ഇവിടെ മീൻ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ വാങ്ങിച്ചത് ചാളയായിരുന്നു കേട്ടോ. വേറെ മീൻ നല്ലതില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ചാള വാങ്ങിച്ചു. മീനൊക്കെ കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ അടുക്കളയിലോട്ട് കയറിയിട്ട് രാവിലെ സാമ്പാർ ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുവാണ്. അപ്പോൾ സാമ്പാറിനെല്ലാം അരിഞ്ഞ് കഷ്ണങ്ങളെല്ലാം അരിഞ്ഞിട്ട് ഗ്യാസിൽ വെച്ച് സാമ്പാർ വെക്കാൻ വേണ്ടിയിട്ട് പോവാം. അപ്പോൾ അമ്മയും മീനും ഒക്കെ അവിടെ വേറെ എന്തൊക്കെയോ പരിപാടികൾ നടക്കും. അമ്മ മീനൊക്കെ കണ്ടിച്ച് ഇത് ചെയ്യുന്നു. മീനും ഇപ്പോൾ തോരനൊക്കെ വേണ്ടിയിട്ട് തേങ്ങയൊക്കെ പൊതിച്ച് തിരുമാൻ വേണ്ടിയിട്ട് പോവായിരുന്നു. അമ്മ നമ്മളോട് ഇങ്ങനെ ഓരോ അഭിപ്രായങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുമായിരുന്നേ. നമുക്കിന്ന് എന്തോ വെക്കേണ്ടി, മീൻ പീര വെക്കണോ അതോ കറി വെക്കണോ? അപ്പോൾ ഓരോരുത്തരുടെ അഭിപ്രായങ്ങളിങ്ങനെ ചോദിച്ചിട്ട് അമ്മ ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുവാണ് ഇവിടെ. അപ്പം നമ്മൾ മൂന്ന് പേരേ ഉള്ളായതുകൊണ്ട് ഇങ്ങനെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് കേട്ടോ വെക്കുന്നത്. ചിലവർക്ക് കറി ഇഷ്ടമാണ്, ചിലവർക്ക് പീര ഇഷ്ടമാണ്. അങ്ങനെ ഓരോന്നൊക്കെ ചോദിച്ച് പറഞ്ഞും നമ്മൾ മൂന്ന് പേരും കൂടെ ഇങ്ങനെ അടുക്കളയിൽ നിന്ന് ഓരോ ജോലികൾ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എളുപ്പ ജോലി തീരും. ഹായ് അമ്മ, എന്താ പരിപാടി?
ഇച്ചിരി മുളക് കറി ഉണ്ടാക്കാനായിട്ട് എല്ലാം ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക.
മുളക് കറി, മീൻ കറിയല്ലേ?
ഇത് പറ്റി വരുമ്പോൾ റെഡിയാവും.
മീൻ എന്താ മീന?
ചാള.
ചാള. ഇത് സാമ്പാർ,
ഒരു വട്ടം ഇനി എന്തിനാ പറയുന്നത്?
ഇത് അമ്മയുടെ ചുവന്ന കറി. തിളച്ച് വരുമ്പോൾ മീനിടും. ഇത് സാമ്പാർ. ഇത് വേറെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അരിഞ്ഞ് വെച്ചേക്കുവാണ്. ഇത് ഉരുളക്കിഴങ്ങും പച്ചക്കായ. പച്ചക്കായല്ലേ അത്? ഓക്കെ. ഹായ് മിനു, എന്താ പരിപാടി? ഹായ്. തൂക്കുന്നതിൻ്റെ ഇടയിൽ ആരെയാലും ഉണ്ട്.
മീൻ എപ്പോൾ തൂക്കാറിറങ്ങിയാലും സൈക്കിളുമായിട്ട് അപ്പം വരും. ഹായ് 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 പറയടാ. രാവിലത്തെ പാചകമെല്ലാം കഴിയും ഇപ്പോഴത്തേക്കുള്ള പച്ചക്കറി കേട്ടോ. ഇത് നമുക്കിന്ന് ഒരു വരിക്കച്ചക്ക കിട്ടിയിട്ടുണ്ട്. പതിവ് പോലെ മീനുവിൻ്റെ അമ്മ കൊണ്ടുവന്നതാണ്. നല്ല മധുരമുള്ള, ഭയങ്കര മധുരം ഈ ചക്കയ്ക്ക്.
ആണോ?
എന്നിട്ട് വെള്ളമൊന്നും കയറിയിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല മധുരമുള്ളൊരു ചക്കയായത്. അപ്പോൾ ഇത് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് റെഡിയാക്കണം.
ചക്കപ്പഴം
അതാ ഇത് അമ്മ ഉപ്പ് പിടിച്ചത് നോക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. നല്ല പച്ചമാങ്ങ ഉപ്പിട്ട്. സൂപ്പർ. നോക്കടി, ഉപ്പുണ്ട്, രക്ഷയില്ലല്ലേ. ഇനി അടുത്തായിട്ട് അമ്മ മീൻ വറുത്തുകൊണ്ടിരിക്കുവാണ്. ഇനി നമുക്ക് ഇപ്പോൾ നമ്മുടെ നേരത്തെ കാണിച്ച മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി മീൻ വറുത്തു. ഇനി അടുത്തായിട്ട് ഇത് പൊരിക്കാൻ പോവാം. ഓക്കേ,
കണ്ടിട്ടുണ്ടോ?
ഇനി വേണോ? നമുക്ക് എന്നും ചക്ക കൊണ്ടുവരുന്നത് മീനുവിൻ്റെ അമ്മയാണ്. ഇതൊരു രക്ഷയില്ല ചക്ക. എന്താടി?
സൗണ്ട്.
നല്ല മധുരമുള്ള ചക്കയായിരുന്നു കേട്ടോ. ഞങ്ങളിങ്ങനെ അരിഞ്ഞ് വൃത്തിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ്. അങ്ങനെ ഞങ്ങളെല്ലാം വൃത്തിയാക്കിയിട്ട് ഫ്രിഡ്ജിലോട്ട് വെച്ച്. പിന്നെ നമുക്ക് പെട്ടെന്നൊരു അത്യാവശ്യത്തിന് വേണ്ടിയിട്ട് കൊട്ടാരക്കര വരെ ഒന്ന് പോകണമായിരുന്നു. അപ്പം നമ്മളൊക്കെ എല്ലാവർക്കും കൂടി കൊട്ടാരക്കരയിൽ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളിനി കൊട്ടാരക്കരയിട്ട് പോവാണേ. വാ. അപ്പം നമ്മൾ കാറിൽ കയറിയിട്ട് ചേട്ടാ ഇതിലൂടെ പോകത്തില്ല കേട്ടോ, ഇവിടെ വളയ്ക്കണേ. റോഡ് പണി നടക്കുക. അങ്ങനെ നമ്മൾ തിരിച്ചിങ്ങോട്ട് വരുമ്പോഴത്തേക്ക് കൊട്ടാരക്കരയിൽ പാനിപ്പൂരി കട കണ്ടു കേട്ടോ. അപ്പോൾ അവിടെ കയറിയിട്ട് പാനിപ്പൂരിയൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഇത് മസാലപ്പൂരി നമ്മൾ ടേസ്റ്റ് ചെയ്തു. എഞ്ചേടെ തിന്നെ, എഞ്ചേടെ ഇത് പാനിപ്പൂരി.
അങ്ങനെ നമ്മളെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നു കേട്ടോ. വീട്ടിൽ വന്നപ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് പുഴുങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ കൊട്ടാരക്കരയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു കേട്ടോ. വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ചേച്ചിയും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ രാത്രി അതെല്ലാം കൂടി ഇരുന്ന് വൃത്തിയാക്കിയിട്ട് പുഴുങ്ങാമെന്ന് വിചാരിച്ചു. ആർക്കും ചോറൊന്നും കഴിക്കാൻ വയ്യ, അതുകൊണ്ട് ഇത് പുഴുങ്ങി ഇത് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ കാര്യമൊക്കെ പറഞ്ഞിരുന്ന് ഇപ്പം നേരെ ഒത്തിരി വൈകി കേട്ടോ. നമുക്കൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് പോയായിരുന്നു. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല അത് എന്തിനു വേണ്ടിയിട്ടാണെന്ന്. അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോ ഇടുന്ന കാണും കേട്ടോ. നമ്മളിപ്പോൾ കുറേ ദിവസമായിട്ട് ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. അത് നമ്മൾ ഒരു വീഡിയോയിൽ പറയാം അത് എന്തിനു വേണ്ടിയിട്ടാണെന്ന്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഒത്തിരി താമസിച്ച് കേട്ടോ. ഒരു 12 മണിയെങ്കിലും ആയി കാണും. അപ്പോൾ ആർക്കും പിന്നെ ചോറൊന്നും കഴിക്കാൻ വയ്യ. പിന്നെ എല്ലാവർക്കും പുഴുക്ക് മതിയെന്ന് പറഞ്ഞതുകൊണ്ട് രാത്രി പുഴുങ്ങും. നമ്മളെല്ലാ ഐറ്റംസും മേടിച്ചായിരുന്നു കേട്ടോ. ചീനിയും ചേമ്പും കാച്ചിലും അങ്ങനെ എല്ലാം വാങ്ങിച്ചിട്ട് നമ്മൾ രാത്രി കാര്യമൊക്കെ പറഞ്ഞിരുന്ന് പൊളിച്ചിട്ട് അത് പുഴുങ്ങി കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിതൊക്കെ പുഴുങ്ങിയിട്ട് കിടന്നുറങ്ങി കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.